knanaya സമുദായത്തിലെ പ്രതിസന്ധി സമുദായത്തിന്റെ ഏറ്റവും പുരാതനമായ സുവിശേഷ കൺവെൻഷനെയും ബാധിച്ചു. ഒന്നും രണ്ടുമല്ല, 50 വർഷം പിന്നിട്ട റാന്നി knanaya കൺവെൻഷൻ പരാജയത്തിന്റെ പടുക്കുഴിയിലേക്കാണ് വീണത്. മധ്യ തിരുവിതാംകൂറിലെ തന്നെ പ്രശസ്തമായ കൺവെൻഷനുകളിൽ ഒന്നായി പേരുകേട്ട റാന്നി കൺവെൻഷൻ സമുദായത്തിലെ ഗ്രൂപ്പിസം ബാധിച്ചതോടെയാണ് ആത്മീയത നഷ്ടപ്പെട്ട നിലയിലേക്ക് അധംപതിച്ചത്. ജനുവരി 19 ഞായറാഴ്ച നടന്ന ഉദ്ഘാടന യോഗം തന്നെ പാളിപ്പോവുകയായിരുന്നു. മുൻനിരയിലെ കസേരകൾ പോലും ഒഴിഞ്ഞ അവസ്ഥയിലായിരുന്നു. മുൻ വർഷങ്ങളിൽ മേഖലാ മെത്രോപൊലിത്ത കുര്യാക്കോസ് മാർ ഇവാനിയോസ് തിരുമേനി എന്ന എല്ലാ ദിവസവും പങ്കെടുത്ത് കൺവെൻഷന് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. ആ നല്ല നാളുകളെ പല വിശ്വാസികളും മനസ്സിലോർത്താണ് ഇപ്പോഴും വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ വന്നവർക്കെല്ലാം നിരാശയായിരുന്നു. കഴിഞ്ഞ തവണ എല്ലാ ദിവസവും വൈകുന്നേരം 5 മണിക്കെത്തി സന്ധ്യാപ്രാർത്ഥന മുതൽ 9 മണിക്ക് ആശീർവാദം വരെ നടത്തി എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി കൺവെൻഷനെ സ്നേഹിച്ച കുര്യാക്കോസ് മാർ ഇവാനിയോസ് എന്ന ഇടയനെ മാറ്റി നിർത്തിയത് വിശ്വാസികളെ വേദനിപ്പിക്കുക തന്നെയായിരുന്നു. ഇപ്പോഴത്തെ കൺവെൻഷന്റെ തുടക്കത്തിൽ തന്നെ അത് പ്രതിഫലിച്ചു. വൻ ജനക്കൂട്ടമുണ്ടായിരുന്ന കൺവെൻഷൻ പള്ളിക്കുള്ളിൽ ഒതുങ്ങി ആളില്ലാത്ത കസേരകളിലായി മാറി. ഒരു മെത്രാനും വരാത്തതുകൊണ്ട് കൺവെൻഷൻ പ്രസിഡന്റായ വൈദികൻ തന്നെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നു. മുൻകാലങ്ങളിൽ നിരവധി വൈദികർ പങ്കെടുത്ത കൺവെൻഷനിൽ ഇക്കൊല്ലം വിരലിൽ എണ്ണാൻ പോലും വൈദികരില്ലായിരുന്നു. പരിശുദ്ധ സിംഹാസനത്തോട് മറുതലിക്കുന്ന സഭാ മെത്രാപ്പൊലീത്തയുടെയും അധികാരികളുടെയും നടപടികൾ മൂലം ആത്മീയ പാപ്പരത്തത്തിലേക്ക് സമുദായം വലിച്ചിഴക്കപ്പെടുന്നതിൽ ദുഃഖിതരാണ് ഭൂരിപക്ഷം വിശ്വാസികളും. പരമ്പരാഗതമായി കൺവെൻഷനിൽ പങ്കെടുക്കുന്ന സമുദായക്കാർ സങ്കടത്തോടെയാണ് ഇന്ന് മടങ്ങിപ്പോയത്. നേരെ മറിച്ച് റാന്നി നിലക്കൽ മാർത്തോമാ സഭയുടെ ഭദ്രാസന കൺവെൻഷനിൽ knanaya സമുദായത്തിന്റെ മാർ ഇവാനിയോസ് മെത്രോപൊലിത്തയെ സ്വീകരിച്ചതും ആശംസാ പ്രസംഗം പറയാൻ അവസരം നൽകി മാനിച്ചതും ശ്രദ്ധേയമാണ്. ഭദ്രാസനാധിപൻ മാർ ബർണബാസ് തിരുമേനിയും ഉദ്ഘാടകനായ ജോസഫ് മാർ ഇവാനിയോസ് തിരുമേനിയും എത്രയോ ആദരവോടെയാണ് knanaya സമുദായ മേഖലാ മെത്രോപൊലിത്തയെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചും പറഞ്ഞത്. ആ വകതിരിവ് പോലും സ്വന്തം ജനത്തിന് ഇല്ലാതെയായിപ്പോയി. അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ചല്ലേ മതിയാകുകയുള്ളൂ. പിശാച് ബാധിതനാണെന്ന് പരിശുദ്ധ സഭയുടെ അധിപൻ പാത്രിയാർക്കീസ് ബാവ തന്നെ കൽപ്പിച്ച സസ്പെൻഷനിലായ മുടക്കപ്പെട്ട മെത്രാൻ സെവേറിയോസ് തന്റെ ആജ്ഞാനുവർത്തികളോട് പറഞ്ഞതാണ് സഹായ മെത്രാന്മാരെ എല്ലാ പരിപാടികളിൽ നിന്നും ഒഴിവാക്കി നിർത്തണമെന്ന്. ഒരു ആത്മീയ പിതാവിന്റെ വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് ഇപ്പോൾ knanaya സമുദായത്തിലെ അശാന്തിക്കും പ്രതിസന്ധിക്കും കാരണം. സമുദായത്തെ ഹൈജാക്ക് ചെയ്യുന്ന മുടക്കപ്പെട്ട മെത്രാന്റെയും ശിങ്കിടികളുടെയും സമുദായ സ്നേഹം മൂലം സമുദായം പിറന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ കൊച്ചു സമുദായത്തെ നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്തേ അടങ്ങുകയുള്ളൂ എന്ന് പ്രതിജ്ഞ എടുത്തതുപോലെയാണ് ഈ കുറുവാ സംഘത്തിന്റെ പ്രവർത്തനം. അങ്ങനെയാണ് വിശ്വാസ സമൂഹം ചിന്തിക്കുന്നതും.